യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബിജെപി അംഗത്വം സ്വീകരിച്ച ചടങ്ങ് പത്മജ വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ മുരളി മന്ദിരത്തിൽ വെച്ച് നടത്തിയതിനെതിരെ പ്രതികരണവുമായി തൃശൂർ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.മുരളീധരൻ. രാഷ്ട്രീയമായ കാര്യത്തിന് അച്ഛന്റെയും അമ്മയുടെയും സ്മൃതി മണ്ഡപവും വീടും ഉപയോഗിച്ചത് ശരിയായില്ല എന്ന് അദ്ദേഹം തൃശൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജെപിക്കെതിരെ വൻ വിജയം നേടുമെന്നും കെ.മുരളീധരൻ പറഞ്ഞു.
അന്ന് അമ്മ മരിച്ചതിന്റെ ഈ കർമ്മങ്ങൾ സാധാരണ ചെയ്യുന്ന ദിവസമാണ്. ഓർമ്മ ദിനം കഴിഞ്ഞ 23-ാം തീയതി. പക്ഷെ ഇന്ന് കണ്ടൊരു പ്രവണത വെറും തരം താണ രാഷ്ട്രീയ വേദിയാക്കി എന്നെ മാറ്റി. അത് ഞങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഒന്ന്, അമ്മയുടെ ചടങ്ങിന്റെ ദിവസം ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അമ്മ വീട്ടിൽ വരുന്ന എല്ലാവരെയും സ്വീകരിച്ച ഒരു മാതൃകയായി. അങ്ങനെ ഒരു കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് ഒരു സംഘി പാരമ്പര്യത്തിലേക്ക് ആ കുടുംബത്തിലെ ഒരംഗം പ്രവേശിച്ചു എന്ന് വിചാരിച്ച് ഇന്നത്തെ ദിവസം ഒരു പാർട്ടി ചടങ്ങുകളായിട്ട് അത് നടത്താൻ പാടില്ല. ഇപ്പൊ DCC എല്ലാ വർഷവും നടത്താറുണ്ട്. കഴിഞ്ഞ മാർച്ചിലും DCC തന്നെയാണ് നടത്തിയത്. ഇന്ന് ഇത്രയും ഒരു ചീപ്പായിട്ടുള്ള കളി ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
കരുണാകരന്റെ ആത്മാവ് പൊറുക്കുന്ന തരത്തിലാണ്.
അല്ലെങ്കിൽ അച്ഛന്റെ ആത്മാവ് പൊറുക്കാത്ത പ്രവൃത്തികളാണല്ലോ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്നത്. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശത്രുവാളയത്തിന് പാർട്ടിയെ ഒറ്റിക്കൊടുക്കാൻ നോക്കിയത് നടന്നില്ല, അത് കാര്യം വേറെ.